നിയമയുദ്ധത്തിൽ പരാജയം, പക പോക്കാൻ ഇരുട്ടിന്റെ മറവിൽ ആക്രമണം. വടകരയിൽ എസ്.എൻ.ഡി.പി യോഗം നേതാവിന്റെ വീടിന് നേരെ വീണ്ടും ആക്രമണം. വടകര യൂണിയൻ പ്രസിഡന്റ് എം.എം. ദാമോദരന്റെ വീടിന് നേരെയാണ് അക്രമം അഴിച്ചുവിട്ടത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലാണ് അക്രമമുണ്ടായത്. വീടിന്റെ മുൻവശത്തെ ജനൽച്ചില്ലുകൾ പൂർണ്ണമായും തകർത്തു. വീട്ടിലെ സിസിടിവി ക്യാമറയും അക്രമികൾ അടിച്ചു തകർത്തു. അക്രമികൾ വീട്ടിലേക്ക് കയറി വരുന്ന സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. വടകരയിൽ എസ്.എൻ.ഡി.പി യോഗം നേതാക്കൾക്ക് നേരെ നിരവധി തവണ അക്രമമുണ്ടായി. എട്ടാമത്തെ തവണയാണ് എം.എം. ദാമോദരന്റെ വീടിന് നേരെ അക്രമമുണ്ടായതെന്ന് യോഗം നേതൃത്വവുമായി നിയമ പോരാട്ടത്തിൽ പരാജയപ്പെട്ടവർ ഇരുട്ടിന്റെ മറവിൽ ആക്രമണം നടത്തി പകപോക്കുകയാണെന്നും യോഗം നേതാക്കൾ ആരോപിച്ചു. പ്രതികളെ പിടികൂടുന്നവരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. യൂണിയൻ സെക്രട്ടറി പി.എം. രവീന്ദ്രന്റെ നേതൃത്വത്തിൽ union vice president K T. Harimohanan, director board member Rasheed Kakkattil, കൗൺസിലർമാരായ ജയേഷ് വടകര, വിനോദൻ മാസ്റ്റർ, അനിൽ വൃന്ദാവനം, ശാഖാ സെക്രട്ടറിമാരായ പ്രമോദ് ചോറോട്, ദിനേശ് മേപ്പയിൽ, ഉണ്ണി നടക്കുതാഴ, മുരളി നടക്കുതാഴ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.